Konni range forest റേഞ്ചിൻ്റെ കീഴിലാണ് ഈ ഒരു vagamon pine forest വരുന്നത്. നല്ല തിരക്കാണ്. ഇപ്പം വൈകിട്ടാകും തോറും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവധിക്കാലത്ത് വാഗമണ്ണിൽ വന്നു കഴിഞ്ഞാൽ vagamon പൈൻ ഫോറസ്റ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ vagamon പൈൻ ഫോറസ്റ്റിൽ എനിക്ക് തോന്നുന്നു മൊട്ടക്കുന്നിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ് വാഗമണ്ണിലെ pine forest എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ശാന്തമായ അന്തരീക്ഷവും അതുപോലെ തന്നെ കൂളിംഗാണ്. നമ്മൾ മൊട്ടക്കുന്നിലും അതുപോലുള്ള മറ്റുള്ള സ്ഥലങ്ങളെയൊക്കെ അപേക്ഷിച്ച് അവിടെയൊക്കെ ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തുറന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ വെയിലും ചൂടും നമുക്ക് കൂടുതലായിട്ട് അനുഭവിക്കും. പക്ഷേ ഇവിടെയാണെന്നുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ടിരിക്കാനും നമുക്ക് സംസാരിച്ചിരിക്കാനും കഥകൾ പറയാനും ഒത്തിരി ഒത്തിരി ഫോട്ടോഷൂട്ടിനും അതുപോലെ നമുക്ക് മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒരു കുടുംബമായിട്ടും അതുപോലെ തന്നെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം നല്ല അടിപൊളിയായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലമാണ് വാഗമണ്ണിലെ ഈ ഒരു pine forest. അതുകൊണ്ട് തന്നെ ഇവിടെ മറ്റുള്ള സ്ഥലത്തേക്കാൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ pine forest. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ manzoor muhamma, ത്രിപുരം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. vagamon ബസ് സ്റ്റോപ്പിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെ vagamon pine forest. കേരളത്തിലെ മനോഹരമായ മലയോര പട്ടണമായ വാഗമണ്ണിൽ വെടിക്കുഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനുഷ്യനിർമ്മിതമായ വനമാണ്. vagamon ഏലപ്പാറ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഇത് വാഗമണ്ണിൽ സന്ദർശിക്കേണ്ട പ്രധാന സ്ഥലങ്ങളിലൊന്നാണ്. കുത്തനെയുള്ള ചരിവുകളിൽ പരിസ്ഥിതിയിൽ തഴച്ചു വളരുന്ന ഉയർന്ന പൈൻ മരങ്ങൾ ഉൾക്കൊള്ളുന്ന വിശാലമായ പ്രദേശമാണ് vagamon pine forest. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് സൃഷ്ടിച്ച മനുഷ്യനിർമ്മിതമായ വനമാണിത്. അതിപ്പോഴും vagamon താഴ്വരയെ നോക്കി നിൽക്കുന്നു. താഴ്വരകൾക്കും പുൽമേടുകൾക്കും മുകളിലൂടെ തലയുയർത്തി നിൽക്കുന്ന vagamon പൈൻ വനമാണ്. അതിൻ്റെ സൗന്ദര്യം ചലച്ചിത്ര പ്രവർത്തകർക്കും ജനപ്രിയവും പ്രിയപ്പെട്ടതുമായ സ്ഥലമാക്കി മാറ്റി. അതുപോലെ തന്നെ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരിടവുമായി. vagamon pine forest വാഗമണ്ണിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലവും പ്രകൃതി സ്നേഹികളുടെ പറുദീസയുമാണ്. ചരിവുകളിലെ ഗാംഭീര്യമുള്ള പൈൻ മരങ്ങൾ അവിശ്വസനീയമായ കാഴ്ച തന്നെയാണ് നൽകുന്നത്. കൂടാതെ മികച്ച പ്രകൃതിദത്തമായ ചുറ്റുപാടുകൾക്കിടയിൽ യാത്രക്കാർക്ക് അതിശയകരമായ ചില സ്വകാര്യ നിമിഷങ്ങളും പ്രദാനം ചെയ്യുന്നു. കാഴ്ചയെ ആകർഷിക്കുന്നത് മാത്രമല്ല, തികച്ചും വിസ്മയിപ്പിക്കുന്നത് കൂടിയാണ്. കാട്ടിലൂടെയുള്ള നടത്തം ഒരു ചികിത്സാ അനുഭവം പോലെയാണ്. ഒപ്പം നമ്മളിൽ വിസ്മയം നിറയ്ക്കുകയും ചെയ്യുന്നു. അപൂർവമായ തിരക്ക്. സന്ദർശകർക്ക് നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് വളരെ അകലെയായതിനാൽ വനത്തിൽ ശാന്തത അനുഭവപ്പെടുന്നു. കുടുംബങ്ങൾക്കും ദമ്പതികൾക്കും ഒരു കൂട്ടം സുഹൃത്തുക്കൾക്കുമൊക്കെ പൈൻ ഫോറസ്റ്റിൽ വന്ന് നല്ല രീതിയിൽ ആസ്വദിക്കാം. ഒരു കുന്നിൻ ചെരുവിൽ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുകയാണ് പൈൻ പ്ലാന്റേഷൻ. വാഗമണ്ണിലെ തണുപ്പൻ അന്തരീക്ഷത്തേക്കാൾ തണുപ്പ് കൂടുതലാണ് പൈൻ മരക്കാട്ടിൽ. തണൽ വിരിച്ച പൈൻ മരങ്ങൾക്കിടയിൽ ആ സൗന്ദര്യം, മഞ്ഞിൻ്റെയും പൈൻ മരങ്ങളുടെയും ഇടയിൽ കൂടി അടിക്കുന്ന സൂര്യരശ്മികൾ കാണാൻ തന്നെ നല്ല ശേലാണ്. അതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ചില മലയാള സിനിമകളിലെ മരം ചുറ്റിയുള്ള പ്രണയ ഗാനങ്ങളുടെ രംഗങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ഫോറസ്റ്റ് നമുക്ക് കാണാം. vagamon pine forest വാഗമണ്ണിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ച് പ്രകൃതി സ്നേഹികൾ. കോട്ടയം ഇടുക്കി അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന pine forest പ്രകൃതിദത്തമായ ചുറ്റുപാടുകൾക്കിടയിൽ യാത്രക്കാർക്ക് അതിമനോഹരമായ ചില സ്വകാര്യ നിമിഷങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഗംഭീരമായ പൈൻ മരങ്ങളുടെ അത്ഭുതകരമായ സൗന്ദര്യം വളരെക്കാലം നമ്മളുടെ ശ്രദ്ധ പിടിച്ചു നിർത്തുകയും നമ്മളെ വിസ്മയം നിറപ്പിക്കുകയും ചെയ്യുന്നു. കോട്ടയത്ത് പശ്ചിമഘട്ടത്തിൻ്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിലെ pine forest കേരളത്തിൻ്റെ ഉഷ്ണമേഖലാ ഭൂമിക്ക് സവിശേഷതയാർന്ന ചാരുത നൽകുന്നു. വാസ്തവത്തിൽ ഉഷ്ണമേഖലാ സൗന്ദര്യത്താൽ തഴച്ചു വളരുന്ന ഒരു സ്ഥലത്ത് ഇത്രയും മഹത്തായ വനം കണ്ടെത്തുന്നത് വളരെ അപൂർവമാണ്. ഉയർന്ന പൈൻ മരങ്ങളാൽ പൊതിഞ്ഞ ഒരു വലിയ പ്രദേശമാണ് വനത്തിനുള്ളത്. അവയെല്ലാം കുത്തനെയുള്ള അരുവികളിൽ വളരുന്നു. അതിനാൽ മൃദുവായ ട്രക്കിങ്ങിന് വനം ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ്.
ടൈഗർ പുലി ഉണ്ടാവോ ഇവിടെ? പുലി ഉണ്ടോ? കടുവയുണ്ടോ? കോട്ടയം ഫോറസ്റ്റിലുണ്ട്.
കോട്ടയം ഫോറസ്റ്റ് ഡിവിഷൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്. കോന്നി റേഞ്ച് ഫോറസ്റ്റ് റേഞ്ചിൻ്റെ കീഴിലാണ് ഈ ഒരു vagamon pine forest വരുന്നത്. നല്ല തിരക്കാണ്. ഇപ്പം വൈകിട്ടാകും തോറും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വേറെ സ്ഥലം കാണാം.